നമസ്കാരം. പുളി പലപ്പോഴും നമ്മൾ പാചകത്തിനാണ് ഉപയോഗിക്കാറുള്ളത്. എന്നാൽ ചർമ്മ സംരക്ഷണത്തിന് പുളി നിങ്ങളെ സഹായിക്കുമെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ കുറച്ച് പ്രയാസമായിരിക്കും. ആന്റി ഓക്സിഡന്റുകൾ, ഫ്ലേവനോയിഡുകൾ, വിറ്റമിൻ സി, എ എന്നിവയാൽ നിറഞ്ഞ ഈ പുളി ചർമ്മത്തിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിനുള്ള ശ്രദ്ധേയമായ ഘടകമായി വേറിട്ട് നിൽക്കുന്നുണ്ട്. ഫ്രീ റാഡിക്കലുകൾ മൂലമുണ്ടാകുന്ന കേടുപാടുകൾക്കെതിരെ പ്രകൃതിദത്ത സംരക്ഷണമായി പുളി പ്രവർത്തിക്കുന്നുണ്ട്. അതേസമയം ചർമ്മത്തെ സുഖപ്പെടുത്തുന്ന ഗുണങ്ങൾ പ്രകോപിപ്പിക്കുകയും വീക്കവും ലഘൂകരിക്കാൻ സഹായിക്കുന്നുമുണ്ട്. എങ്ങനെയാണ് പുളി ചർമ്മ സംരക്ഷണത്തിന് സഹായമാകുന്നതെന്ന് നോക്കാം. ചർമ്മത്തിന് തിളക്കം നൽകാനും കറുത്ത പാടുകളും പിഗ്മെന്റേഷനും കുറയ്ക്കാനുമുള്ള കഴിവാണ് പുളി ഉപയോഗിക്കുന്നതിന്റെ ഒരു പ്രധാന ഗുണം. പൾപ്പ് വേർതിരിച്ചെടുക്കാൻ 30 ഗ്രാം പുളി 100 മില്ലി വെള്ളത്തിൽ തിളപ്പിക്കണം. ഈ പൾപ്പ് അര സ്പൂൺ മഞ്ഞപ്പൊടിയുമായി യോജിപ്പിച്ച് മാസ്ക് ഉണ്ടാക്കണം. ഈ മിശ്രിതം പതിവായി പുരട്ടുന്നത് പ്രത്യേകിച്ച് എണ്ണമയമുള്ള ചർമ്മമുള്ള വ്യക്തികൾക്ക് ശ്രദ്ധേയമായ ഭംഗിയുള്ളതും തിളക്കമുള്ളതുമായ ചർമ്മം ലഭിക്കാൻ സഹായിക്കുന്നതാണ്. പുളി ജ്യൂസ് കുടിക്കുന്നത് അധിക ആരോഗ്യ ആനുകൂല്യങ്ങൾ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. സ്വാഭാവിക എക്സ്ഫോലിയേഷനും തൽക്ഷണ തിളക്കവും പുളിയിൽ അടങ്ങിയിരിക്കുന്ന AHA അഥവാ ആൽഫ ഹൈഡ്രോക്സി ആസിഡുകൾ ചർമ്മത്തിലെ മൃതകോശങ്ങൾ നീക്കം ചെയ്ത് തിളക്കമുള്ള ചർമ്മം ലഭിക്കാൻ സഹായകമാകുന്നതാണ്. പുളിയുടെ പൾപ്പ്, കടലുപ്പ്, എണ്ണമയമുള്ള ചർമ്മത്തിന് തൈര് എന്നിവയുടെ മിശ്രിതം വൃത്താകൃതിയിൽ മൃദുവായി സ്ക്രബ് ചെയ്താൽ ചർമ്മത്തെ ആഴത്തിൽ ശുദ്ധീകരിക്കാൻ സാധിക്കും. ഈ പ്രകൃതിദത്ത എക്സ്ഫോലിയേറ്റർ ചർമ്മത്തെ മാലിന്യങ്ങളിൽ നിന്ന് ശുദ്ധീകരിക്കുക മാത്രമല്ല, അത് ഊർജ്ജസ്വലവും ആരോഗ്യകരവുമായി നിലനിർത്തുകയും ചെയ്യുന്നുണ്ട്. പുളിയുടെ പൾപ്പ്, തേൻ, ചെറുപയർ മാവ് എന്നിവ ചേർത്തുണ്ടാക്കുന്ന ഫേസ് പാക്ക് നിങ്ങളുടെ ചർമ്മത്തിന് പെട്ടെന്ന് തിളക്കം നൽകുന്നതാണ്. ഇത് ഈ പെട്ടെന്നുള്ള പരിഹാരം 20 മിനിറ്റിൽ കൂടുതൽ എടുക്കാതെ നിങ്ങളുടെ ചർമ്മത്തിന് തിളക്കവും ഉന്മേഷവും നൽകുകയും ചെയ്യുന്നുണ്ട്. പ്രകൃതിദത്തമായ ചർമ്മ സംരക്ഷണ ബദലുകളുടെ പിന്നാലെ രാസവസ്തുക്കൾ അടങ്ങിയ വാണിജ്യ ബ്ലീച്ചുകൾക്ക് പുളി ഒരു വിശ്വസനീയമായ പകരക്കാരനാണെന്ന് തെളിയിക്കുന്നുണ്ട്. പുളിയുടെ പൾപ്പ്, നാരങ്ങ, തേൻ എന്നിവയുടെ വീട്ടിലുണ്ടാക്കിയ മിശ്രിതം ഫലപ്രദമായി ഫേസ് പാക്കായി വർത്തിക്കും. മിശ്രിതം പുരട്ടി 15 മുതൽ 20 മിനിറ്റ് വരെ കാത്തിരുന്ന ശേഷം തണുത്ത വെള്ളത്തിൽ കഴുകുന്നത് ചർമ്മത്തിന്റെ തിളക്കം കൂട്ടാൻ സഹായിക്കുന്നതാണ്. മുഖക്കുരു, ബ്ലാക്ക് ഹെഡ്സ്, വൈറ്റ് ഹെഡ്സ് എന്നിവയിൽ കാണപ്പെടുന്ന ഒരു സാധാരണ ചർമ്മ അവസ്ഥ പലരെയും നിരാശപ്പെടുത്താറുണ്ട്. അതിന് പരിഹാരമാണ് പുളി. ഇത് പ്രകോപിത ചർമ്മത്തെ ശമിപ്പിക്കുന്നതിനും മുഖക്കുരുവുമായി ബന്ധപ്പെട്ട ചുവപ്പ് കുറയ്ക്കുന്നതിനും ഇത് ഫലപ്രദമാകുന്നുണ്ട്. ഈ മിശ്രിതത്തിലെ ഒരു പ്രധാന ഘടകമായ പുളി മുഖക്കുരു ഉണ്ടാക്കുന്ന ബാക്ടീരിയകളെ ചെറുക്കാനും ഭാവിയിൽ പൊട്ടിപ്പുറപ്പെടുന്നത് തടയാനും സഹായിക്കുന്ന ആന്റി ഓക്സിഡന്റുകൾ അടങ്ങിയിട്ടുണ്ട്. ചുളിവുകളും നേർത്ത വരകളും പ്രായമാകുന്നതിന്റെ സ്വാഭാവിക ലക്ഷണങ്ങളാണ്. ഇത് സൂര്യപ്രകാശം, പുകവലി, സമ്മർദ്ദം തുടങ്ങിയ ഘടകങ്ങളാലാണ് വർദ്ധിച്ചു വരുന്നത്. ചുളിവുകളുടെയും നേർത്ത വരകളുടെയും രൂപം കുറയ്ക്കാൻ പുളി സഹായിക്കുന്നുണ്ട്.